നീലിമ അതിനു മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്കും അഞ്ജലി അവിടേക്ക് ഓടി വന്നു. ആദി, നീ ഇവിടെ നിൽക്കുമായിരുന്നോ? ഞാൻ എവിടെയെല്ലാം നോക്കി. അഞ്ജലി കിതയ്ക്കുന്നുണ്ടായിരുന്നു. എന്താ അഞ്ജലി, ഇങ്ങനെ ഓടി വരാൻ മാത്രം ഇവിടെ എന്ത് സംഭവിച്ചു? ഓ, ഞാൻ ആദ്യോടെ എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ നിന്റെ മുഖം മൂടി അഴിഞ്ഞു പോവുമല്ലോ അല്ലേ? നീലിമ പരിഹാസത്തോടെ ചോദിച്ചു. അത് കേട്ട് അഞ്ജലിയുടെ മുഖം വിളറിപ്പോയി. നീലിമ അത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. ആദിയും അഞ്ജലിയും ഗാർഡനിൽ തന്നെ നിന്നു. നീ എന്താ ആദി അവളോട് ചോദിച്ചത്? അഞ്ജലി ചോദിച്ചു. ഏയ്, അന്ന് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമായിരുന്നു. അതൊക്കെ ഇനി എന്തിനാ അന്വേഷിക്കുന്നത്? ആദി മിണ്ടിയില്ല. ആദി, നമ്മുടെ വിവാഹ നിശ്ചയം ഉടനെ കാണുമെന്ന് അച്ഛൻ പറഞ്ഞ്. നിന്റെ വീട്ടില് ഈ കാര്യം സംസാരിക്കാൻ അച്ഛൻ പോകുന്നുണ്ടത്രേ. ഉം, നന്നായി. ആദ്യം ഒരു ഒഴുക്കൻ മട്ടിലാണ് മറുപടി പറഞ്ഞത്. അവന്റെ മനസ്സിൽ നീലിമയോട് ഇപ്പോഴും ഒരു സോഫ്റ്റ് കോർണർ ഉള്ളതുപോലെ അഞ്ജലിക്കിപ്പോൾ തോന്നി. എന്തായാലും നീലിമ ഇവിടെ ഉള്ളപ്പോ തന്നെ ആദ്യമായുള്ള തന്റെ വിവാഹം നടക്കണം. അവൾ സ്നേഹിച്ചിരുന്ന ആദിദേവ് അഞ്ജലിയെ താലി കെട്ടുന്നത് അവൾ കാണണം. അഞ്ജലി ചിന്തിച്ചു. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി തെളിഞ്ഞു. ഇന്നാണ് ആദിയുടെയും അഞ്ജലിയുടെയും വിവാഹ നിശ്ചയം. വാസുദേവനും സത്യഭാമയും ഓടി നടന്ന് ഉത്സാഹത്തോടെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. വിവാഹ നിശ്ചയവേദിയിൽ നിൽക്കുകയായിരുന്നു ആദി. വാസുദേവൻ അപ്പോൾ അവിടേക്ക് വന്നു. മോനെ ആദി, അഞ്ജലിയെ താഴ്ത്തും തലയിലും വെക്കാതെയാ ഞാൻ വളർത്തിയത്. നിനക്കറിയാലോ. അറിയാം അങ്കിൾ. ഉം, അവളെ പൊന്നുപോലെ നോക്കിക്കോണം കേട്ടോ. അവളുടെ മുഖമൊന്ന് വാടിയാ പോലും ഞാൻ സഹിച്ചെന്ന് വരില്ല. ആ പറഞ്ഞതിൽ നേരിയ ഭീഷണിയുള്ളതുപോലെ ആദിക്ക് തോന്നി. അങ്കിൾ പേടിക്കണ്ട, ഞാൻ അവളെ പൊന്നുപോലെ നോക്കും, പോരെ? ആദി വാസുദേവന്റെ കയ്യിലമർത്തി ഉറപ്പ് കൊടുക്കുന്നത് പോലെ പറഞ്ഞു. മതി മോനെ. വാസുദേവൻ കണ്ണു തുടച്ചു. അയാൾക്ക് അഞ്ജലിയോട് മറ്റാരേക്കാളും സ്നേഹമുണ്ട് എന്ന് ആദിക്ക് മനസ്സിലായി. ഉടനെ എന്തോ ഓർത്ത് വാസുദേവൻ പറഞ്ഞു. ഇപ്പോ എന്റെ പേടി അതല്ല. നീലിമ ആ ചെക്കനെയും കൊണ്ട് നാട്ടിലേക്ക് വന്നത് ആകെ കുഴപ്പമായി. അടുത്ത ബന്ധുക്കൾക്ക് പോലും ഇതൊന്നും അറിയില്ല. എല്ലാവരോടും എന്ത് പറയുമെന്നാ പേടി. അങ്കിള് ടെൻഷനാവണ്ട, ആരും ഒന്നും അറിയില്ല, ആദി പറഞ്ഞു. ഹാ, പിന്നെ മോനെ, ഇന്ന് നമ്മൾക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. വിശ്വ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനുടമയെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മുടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യിക്കാൻ പറ്റിയ നമ്മൾ രക്ഷപ്പെട്ടു. പുള്ളി വന്നാ ഒന്ന് പരിചയപ്പെട്ടേക്ക്. Okay uncle. ആദി അത് പറഞ്ഞു തീർന്നതും അഞ്ജലിയും കൂട്ടി സത്യഭാമ അവിടേക്ക് വന്നു. അഞ്ജലി വളരെ സന്തോഷത്തിലായിരുന്നു. ആദിയുടെ കൈ അവൾ ചേർത്ത് പിടിച്ചു.
ആദി, ഞാൻ ഈ നിമിഷത്തിന് എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ? ഞാനും. ആദി പുഞ്ചിരിച്ചു. അഞ്ജലി അവന്റെ തോളിൽ ചാഞ്ഞു. വേദിയിലിരിക്കുന്ന ആദിയെയും അഞ്ജലിയെയും നോക്കിക്കൊണ്ട് നീലിമ സദസ്സിലേക്ക് വന്നു. കൂടെ അശ്വിനുമുണ്ടായിരുന്നു. നീലിമ വരുന്നത് കണ്ട വാസുദേവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അല്ല, നീ ഇതെന്ത് ഭാവിച്ചാ ഈ ചെക്കനെയും കൂട്ടി വന്നത്? ഇതിനെ കൊണ്ടുവരരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? വാസുദേവൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. പിന്നെ എന്റെ മോനെ എനിക്ക് കളഞ്ഞിട്ട് വരാൻ പറ്റുമോ? നീലിമയും വാസുദേവനും സംസാരിക്കുന്നത് കണ്ട അഞ്ജലി വേദിയിൽ നിന്നിറങ്ങി അവിടേക്ക് വന്നു. എന്താച്ചാ, എന്തുപറ്റി? ഏ ഒന്നുമില്ല, മോള് പോയി ആദിക്കൊപ്പം ഇരിക്ക്, ചടങ്ങ് നടക്കട്ടെ, വാസുദേവൻ പറഞ്ഞു. അല്പസമയത്തിനകം ആദിയും അഞ്ജലിയും പരസ്പരം മോതിരമിട്ടു. നീലിമ അപ്പോൾ തന്റെയും ആദിയുടെയും വിവാഹ നിശ്ചയ ദിവസം ഓർത്തുപോയി. അവൾക്കപ്പോൾ എന്തോ അസ്വസ്ഥത തോന്നി. അവിടെ നിന്നും പോവാനായി അവൾ എഴുന്നേറ്റു. അമ്മ, എന്തു പറ്റി? അശ്വിൻ ചോദിച്ചു. ഒന്നുമില്ല അച്ചു, അമ്മയ്ക്കേ തലവേദനിക്കുന്നു, നീലിമ പറഞ്ഞു. അമ്മ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. നീലിമ എന്തെങ്കിലും പറയും മുൻപേ അശ്വിൻ ഓടിപ്പോയി. അവൻ എങ്ങോട്ടാ ഓടുന്നതെന്ന് മനസ്സിലാവാതെ നീലിമ നിന്നു. അശ്വിൻ അതിഥികൾക്ക് കുടിക്കാൻ വെച്ച ജ്യൂസുമായി തിരികെ വന്നു. അതവൻ അമ്മയ്ക്ക് നേരെ നീട്ടി. ഇന്നാ അമ്മ ഇത് കുടിക്ക്. അശ്വിൻ അവന്റെ കുഞ്ഞു കൈകൾ അമ്മയ്ക്ക് നേരെ നീട്ടി. നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവനെ ചേർത്ത് പിടിച്ചു. സദസ്സിലെ ആ പ്രധാനപ്പെട്ട അതിഥി അപ്പോൾ അവളെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. ചടങ്ങ് തീർന്നപ്പോൾ വാസുദേവൻ വീണ്ടും നീലിമയ്ക്കരികിലേക്ക് വന്നു. വാസുദേവൻ ചുറ്റും നോക്കി. ബന്ധുക്കളൊക്കെ അഞ്ജലിയെ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു. നീ ഇവിടെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതിനാ ഞാൻ മറുപടി പറയേണ്ടി വരുന്നത്. ഞാൻ ആരെയും നാണം കെടുത്താനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. മുത്തശ്ശി പറഞ്ഞതുകൊണ്ട് മാത്രാ ചടങ്ങിന് വന്നത്. നീലിമ അശ്വിനെയും കൂട്ടി തിരികെ നടന്നു. വാസുദേവൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അവൾ അവിടെ നിന്ന് പോയാൽ തന്റെ പദ്ധതികൾ പാളുമെന്ന് അയാൾക്ക് പേടിയുണ്ടായിരുന്നു. മോളെ, അച്ഛൻ പെട്ടെന്നുള്ള ദേഷ്യത്തില് അറിയാതെ തല്ലിയതാ. എന്തായാലും നീ വന്നതല്ലേ, ചടങ്ങ് തീരും വരെ ഇരിക്കെ. നീലിമ അത് കേട്ട് സദസ്സിൽ തന്നെ ഇരുന്നു. എന്താ അവിടെ പ്രശ്നം? ആദി ചോദിച്ചു. ഏയ് പ്രശ്നമൊന്നുമില്ല, ചേച്ചി ആ കൊച്ചിനെയും കൂട്ടി വന്നത് അച്ഛന് ഇഷ്ടായില്ല, അത്ര തന്നെ. നീലിമ അശ്വിനൊപ്പം തിരികെ വീട്ടിലേക്ക് പോവാനായി എഴുന്നേറ്റു. അപ്പോഴേക്കും വാസുദേവൻ അവിടേക്ക് വന്നു. ഒപ്പം ഒരു അമ്പത് വയസ്സ് തോന്നിക്കുന്ന ആളുമുണ്ട്. നീലിമ അയാളെയും അച്ഛനെയും നോക്കി. കുറച്ചു മുന്നേ തന്നോട് മോശമായി പെരുമാറിയ ആളെ അല്ലായിരുന്നു അപ്പോൾ അച്ഛൻ. മോളെ, ഇത് സുധാകര മേനോൻ, വലിയ ബിസിനസ്മാനൊക്കെയാ. നീലിമയെ നോക്കി വാസുദേവൻ പറഞ്ഞു.
മിസ്റ്റർ സുധാകരൻ, ഇത് എന്റെ മൂത്ത മോൾ നീലിമ വാസുദേവ്. അച്ഛൻ ആദ്യമായിട്ടാണ് തന്റെ പേരിനൊപ്പം വാസുദേവന് ചേർക്കുന്നത്. അത് കേട്ടപ്പോൾ തന്നെ നീലിമയ്ക്ക് എന്തോ കുഴപ്പം വരാൻ പോകുന്നത് പോലെ തോന്നി. നീലിമ സംശയത്തോടെ അച്ഛനെ നോക്കി. മിസ്റ്റർ വാസുദേവൻ, നിങ്ങൾ ഭയങ്കര ലക്കിയാണ്. രണ്ടു മക്കളും സുന്ദരികളാണല്ലോ. നീലിമയ്ക്ക് അയാളുടെ നോട്ടം കണ്ടപ്പോൾ അറപ്പ് തോന്നി. അതെ സുധാകര, ഇളയവളെ നല്ലൊരുത്തനെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇവളെ കൂടി ഒരാളെ ഏൽപ്പിച്ചാൽ സമാധാനമായി. വാസുദേവൻ വളരെ സ്നേഹമുള്ള അച്ഛനെ പോലെ അഭിനയിക്കുന്നത് നീലിമ നോക്കി നിന്നു. മോളെ പരിചയപ്പെടാനാ സുധാകരൻ വന്നിരിക്കുന്നത്, വാസുദേവൻ പറഞ്ഞു. എന്നെയോ? എന്തിന്? അത് മോളെ, നിന്റെയും സുധാകരന്റെയും വിവാഹം അച്ഛൻ തീരുമാനിച്ചു. ഇത് നടക്കില്ലച്ചാ, നീലിമ തറപ്പിച്ചു പറഞ്ഞു. അശ്വിൻ നീലിമയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവനെ കണ്ട സുധാകരമേനോന്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് മാറി. നീലിമ സുധാകരനെ നോക്കി. അങ്കിൾ, അച്ഛൻ നിങ്ങളോട് എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല. എന്താ വാസുദേവ ഇത്? ഈ കുട്ടിയോട് ചോദിക്കാതെയാണോ താൻ എന്നെ ഇവിടേക്ക് വരുത്തിയത്? സുധാകരൻ ചോദിച്ചു. വാസുദേവൻ അതിനു മറുപടി പറയാതെ തല താഴ്ത്തി. നീലിമ തുടർന്നു. പിന്നെ എനിക്കൊരു മകനുണ്ട്. അത് അച്ഛൻ പറഞ്ഞിരുന്നോ? നീലിമ ചോദിച്ചു. സുധാകരമേനോൻ വാസുദേവനെ നോക്കി. എന്തൊക്കെയാണോ ഈ കേൾക്കുന്നത്? താൻ എന്നോട് എന്തും പറഞ്ഞിങ്ങോട്ട് വിളിപ്പിച്ചത്? സുധാകരമേനോൻ ചോദിച്ചു. എടോ, അത് പിന്നെ. ആ മതി, ഞാൻ ഇറങ്ങുവാ. താൻ എന്നെ വിളിച്ചു വരുത്തി മോളുടെ വാലിരിക്കുന്നത് മുഴുവൻ കേൾപ്പിച്ചല്ലോ, അത് തന്നെ ധാരാളം. സുധാകരൻ ഇറങ്ങിപ്പോകാൻ തുനിഞ്ഞു. അയ്യോ സുധാകര, നിക്ക്, താൻ പിണങ്ങാതെ. ഞാനല്ലേ തന്നോട് വാക്കു പറഞ്ഞത്, എന്റെ മൂത്ത മോൾ തനിക്കുള്ളതാടോ. എത്രയും പെട്ടെന്ന് താനുമായി അവളുടെ വിവാഹം നടക്കും, പോരെ? ഞാനല്ലേ പറയുന്നേ, വാസുദേവൻ പറഞ്ഞു. പെട്ടെന്ന് സദസ്സിന്റെ പിറകിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. എന്നാൽ അതൊന്ന് കാണണമല്ലോ മിസ്റ്റർ വാസുദേവൻ. അത് കേട്ട് അഞ്ജലിയും ആദിയും ഉൾപ്പെടെ എല്ലാവരുടെയും ശ്രദ്ധ ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് മാറി.